വേണ്ട, കടിച്ചിരിക്കും. വേണ്ട, കടിച്ചിരിക്കും. ഞാനെന്ത് പാടാണ്.
അട്ടയിരിക്കുന്നുണ്ടോ?
അട്ടയിരിക്കും.
നില്ല്, ഇങ്ങോട്ട്. ഒരെണ്ണല്ലേ ഉള്ളു.
ഇതിനകത്ത് മൊത്തം അതാ കടി.
വേണ്ടിരിക്കും.
എടുത്താ, എടുത്ത് കളഞ്ഞ.
തുടങ്ങിക്കഴിഞ്ഞാണ്ടല്ലോ പിന്നെ പാടാ.
കടി കിട്ടിയെന്ന്.
വേണ്ട, വേണ്ട, വേണ്ട. അയ്യോ, വേണ്ട.
കടിച്ചിരിക്കുന്നു.
വേണ്ട, വേണ്ട.
അതൊക്കെ ചത്തു പോകത്തില്ല. കയ്യറാ, തിരിഞ്ഞിരിക്കും.
ഓ, ഇതെങ്ങനെ ഇതാ? ഇതൊക്കെ എങ്ങനെ എടുക്കും? അയ്യോ, ഇതുണ്ട്. ഇതെങ്ങനെ കയറി ഇതിനകത്തെല്ലാം കൂടെ?
നശിപ്പിച്ച്.
ഇതുണ്ട്.
സോക്സ്, സോക്സ് അല്ലേ? സോക്സിനകത്തൂടെ കണ്ണിക്കടയിൽ കൂടെ കയറുന്നത്.
കയറില്ലേ? വേണ്ട. അയ്യോ, ഇതെല്ലാം കൂടെ എങ്ങനെ പോകും?
ഇന്ന് രാത്രി ചൊറിച്ചിലായിരിക്കും. വേണ്ട, കടിച്ചിരിക്കുന്നു.
നോക്കുന്നുണ്ട്. വേണ്ട, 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 വേണ്ട.
ആ, ഒരു കട തന്നെ അഞ്ചാറെണ്ണം ഉണ്ട്.
വേണ്ട, വേണ്ട, പോ. വേണ്ട, പോ. അയ്യോ.
ഇനിയുണ്ട് കേട്ടാ. മൊത്തത്തിൽ ഊര്, മൊത്തത്തിൽ ഊര്.
വേണ്ട, വേണ്ട. ഒരു കാലല്ലേ? അയ്യോ.
എടുത്ത് കളഞ്ഞ, എടുത്ത് കളഞ്ഞ. എടുക്കാൻ ഇങ്ങനെ ചുരുട്ടുക, അങ്ങ് കളയുക.
ഇതൊക്കെ എങ്ങനെ എടുത്ത് കളയുന്നു?
ഇങ്ങനെ നഖം കൊണ്ട് ഇങ്ങനെ ആക്കിയാൽ മതി.
ചൊറിച്ചിലാ കേട്ടോ. രാത്രിയാകുമ്പോഴായിരുന്നു വിഷയം വരുന്നത്.
ആദ്യത്തെ സംഭവമാണല്ലേ?
അല്ല, അത് കടിച്ചിട്ടുണ്ട്. ഇത്രയും ജീവിതത്തിൽ ആദ്യമായിട്ടാവോ ഒന്നിച്ച് കടിക്കുന്നേ?
ഇത് നഖം കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കിയാൽ മതി.
ഒന്നുമില്ലെന്ന്.
ഇഷ്ടപ്പെടുന്നു കേട്ടോ.
അയ്യോ.
അടുത്തോണ്ട് ഊരി വെക്ക്. അതിനകത്ത് കാണും ഇതുപോലെ.
അയ്യോ. ഇതെന്താ പോത്തെ?
വേണ്ട, ഇപ്പുറത്തിരിക്കും. ഇതായിരിക്കും, വേണ്ട. അതിന്റെ ബേക്കിലുണ്ട്.
ഉപ്പെടുത്തോണ്ട് വേണ്ടേ? നാളെ ഉപ്പ്.
വേണ്ട.
പൊന്നോ. എത്ര എണ്ണം? ഒന്ന്, രണ്ട്, മൂന്ന്. ആ. പോയി.
വേണ്ട, അടിയിലുണ്ട് കാലിന്റെ.
എവിടെ?
കാൽപാദം, കാൽപാദം.
കാൽപാദം എവിടെ?
തറയിന്ന് കയറിയതാ അത്.
ഭയങ്കരമാണേ. ഇനിയുണ്ടോ ഇതിനകത്ത്?
വേണ്ട, അതിനകത്തിരിക്കുന്നു.
വേണ്ടിരിക്കുന്നു. അമ്പോ.
ഞാറക്കപ്പഴം പോലെ.
ഓ, എന്റെ 1 ലിറ്റർ രക്തം ഇന്ന് പോയി. ഒരു സോക്സ് അഴിച്ചേ ഉള്ളൂ. ഇത് ഇതിന്റെ ഇടയ്ക്കൂടെ വരുന്ന കേട്ടോ.
ഓ, അതാ പറഞ്ഞേ, ആ കണ്ണി, സോക്സിന്റെ കണ്ണിന്റെ ഇടയിൽ കണ്ണിക്കട ഇടയിൽ കൂടെ.
ഇത് നനഞ്ഞാണ്ടെന്ന് കയറി.
ഇനി ഇതുകൂടെ അഴിച്ചു നോക്ക്.
വേണ്ട വേണ്ട. ഉഫ്, എൻ്റെ ദൈവമേ, കടിച്ച് കടിച്ച് ഭ്രാന്ത് പിടിക്കുന്നു.
അതുകൂടെ ഊരി വെക്ക്, മറ്റേ കൂടെ ഊരി വെക്ക്, പിന്നെ ഇടാം.
മതിയോ?
ഉം.
എന്നിട്ട് ഈ കാലം അവിടെ കൊണ്ട് വയ്ക്കും.
ഇതാ അതിൻ്റെ മണ്ടോട്ട് പോയി.
അയ്യോ, ആ കാല് എത്രണ്ണോ കടിച്ചത്? 10 എണ്ണോ? എന്റെ കടിച്ചിട്ട് ഇതെല്ലാം ചോരയാ. എന്നെ കടിച്ചിട്ടുണ്ട്, പക്ഷേ ജീവിതത്തിൽ ആദ്യമായിട്ട് ഇത്രയും ഒന്നിച്ച് കടിക്കുന്നുണ്ട്.
ലീക്സി സോക്സ് ഇല്ലാതെ വന്നതല്ലേ?
എൻ്റെ കയ്യിലുണ്ടാ സോക്സ്? ഞാൻ ഇത്രയും ഭീകരമാണെന്ന് വിചാരിച്ചില്ല.
എനിക്കൊന്ന് മുമ്പ് എന്നാ എന്നെ വിളിച്ചായിരുന്നു കേട്ടോ.
സർപ്രൈസ്.
ആ, കടിച്ചിട്ട് പോയാ നോക്കണട്ടാ.
വേണ്ട മൊത്തം.
ആ, അപ്പുറത്തുണ്ട്, വേണ്ട.
അയ്യോ, ഏ അടിപൊളി.
മേലോട്ടുണ്ട്. കൈ കൊണ്ട് ചുരണ്ടിയാ മതി. ആ കടിച്ചിരിക്കണ ഭാഗം.
വേണ്ട, ബാക്കി കണ്ടോ, ബാക്കിൽ
ആഹാ.
ഇത് കേറി പറ്റുമോ ഇത്?
ഞാൻ അവിടെ നിന്ന് മാറിക്കോ, അല്ലെങ്കിൽ വീണ്ടും കയറും.
ഇവിടെ ഇരുന്ന് കഴിഞ്ഞാലേ പറിച്ചിട്ടെല്ലാം വീണ്ടും ദേഹത്ത് വന്നു.
രണ്ടെണ്ണം കയറി പോന്നു ഫ്രഷ്.